കളർ മാറി മാറി വരുന്നുണ്ടല്ലോ.
ആ, ഇത് നോക്കി.
കളറ് കണ്ടോ?
അയ്യോ, ഇത്രയും മോശം വെള്ളമല്ലേ അല്ലെങ്കിലേ?
അത്ര മോശം ഇതാണ് ഇത്.
മോനെ.
അത് നമ്മളെ കണ്ണിപ്പെടാത്ത വേസ്റ്റുകൾ ഫിൽറ്ററിൻ്റെ കണ്ണിപ്പെടും.
ആ, പറഞ്ഞതാ ചേട്ടാ.
ഇത് ടാങ്കിൽ നിന്ന് താഴോട്ട് വരുന്ന ലൈനിലാണ് പിടിപ്പിക്കുക.
ആ
അപ്പോൾ വീട്ടിലെല്ലാ ടാപ്പിലും നല്ല വെള്ളം കിട്ടും.
ആ ആ ആ അടിയിൽ അതിൻ്റെ ഉള്ളിൽ ഫിൽറ്റർ ഉണ്ടോ അപ്പോൾ?
ഇതിനകത്താണ് എല്ലാ സെറ്റിങ്സ് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നിങ്ങൾ നീല സിലിണ്ടറൊക്കെ കണ്ടിട്ടില്ലേ, ബ്ലൂ സിലിണ്ടർ, അതിൽ നിറക്കുന്ന അതേ സാധനങ്ങൾ ഇതിൽ നിറയ്ക്കുന്നു.
ആ ആ ആ ആ ആ ആ
ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് PVC പൈപ്പിലാക്കുന്നു എന്നുള്ളതാണ്.
ഓ,
ഞാൻ ഈ പാവങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ഇങ്ങനെ PVC സിസ്റ്റത്തിലോട്ട് വന്നത്.
ഓക്കെ ഓക്കെ.
അവരുടെ ആ നീല സിലിണ്ടറൊക്കെ വലിയ വിലയും സാധാരണക്കാരന് താങ്ങാൻ പറ്റാത്തതൊക്കെയാണ്.
അതെ അതെ അതെ.
ഇതിപ്പോൾ സാധാരണക്കാരന് കൂടെ പറ്റാവുന്ന വിധത്തിൽ 10,000 രൂപയുടേതും 12,000 രൂപയുടെ രണ്ട് ടൈപ്പ് ഫിൽറ്ററാണ് ഉണ്ടാക്കുന്നത്.
ആ ഹാ
വീട്ടിലോട്ട് വെള്ളം ഫിൽറ്ററായിട്ട് പോവുകയാണ്.
ആ
ഇത് 10 വർഷത്തിന് മുമ്പ് ഉണ്ടാക്കിയതാണ്.
ആ
അതുകൊണ്ടാണ് ഇതിൻ്റെ കോലം ഇങ്ങനെ ആയിപ്പോയത്.
ആ
ഇത് എൻ്റെ സ്വന്തം ആവശ്യത്തിനാണ് ആദ്യം ഉണ്ടാക്കിയത്.
ഓ ആ
അതിനുശേഷം എൻ്റെ ഫ്രണ്ട്സുമാരൊക്കെ പറഞ്ഞു അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ, അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു.
ആ ആ
അവരാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് മറ്റേ കമ്പനിക്കാരൊക്കെ കഴുത്തിറക്കുകയാണ്, നീ ഈ പാവങ്ങൾക്ക് വേണ്ടി ഇത് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്.
ആ ആ ആ Okay okay okay.
അങ്ങനെയാണ് ഈ ഫീൽഡിൽ ഞാൻ ഇറങ്ങിയത്. ഇതിൻ്റെ ഓപ്പറേഷൻ ഇതാണ്.
ആ
ഇത് ഇപ്പം നോർമലായിട്ട് വെള്ളം നല്ല വെള്ളം പോയിക്കൊണ്ടിരിക്കുക. ഇത് ബാക്ക് വാഷ് ചെയ്യുന്ന സിസ്റ്റം കാണിച്ചു തരാം.
ആ, ഒരു മിനിറ്റ്.
ബാക്ക് വാഷ് ചെയ്യുന്ന സിസ്റ്റമാണ് കാണിക്കുന്നത്.
അതായത് ആ
ഇത് രണ്ടും അടക്കുക, നോർമലായിട്ടുള്ള അടക്കുക, ഇത് രണ്ടും തുറക്കുക, ഇതൊന്ന് തുറക്കുക.
ആ ആ
എന്നിട്ട് ഇതിൽ ഏതെങ്കിലും ഒന്ന് തുറന്ന് വിടുക.
ആ
വെള്ളത്തിൻ്റെ കളറ് നോക്കിയോ, കുറച്ച് അങ്ങോട്ട് കളർ മാറി മാറി വരുന്നുണ്ടല്ലോ.
ആ ആ ഇത് നോക്കി.
കളറ് കണ്ടോ?
അയ്യോ, ഇത്രയും മോശം വെള്ളമല്ലേ അല്ലെങ്കിലേ?
അത്ര മോശം ഇതാണ് ഇത്.
മോനെ.
ഒരാഴ്ച അതിൽ കളക്ട് ചെയ്ത വേസ്റ്റുകളാണ് പുറത്തോട്ട് പോകുന്നത്.
അപ്പൊ അല്ലെങ്കിൽ ഇതിപ്പോ നമ്മൾ കുടിക്കും, ഇത് നമ്മളകത്ത് പോകുന്നുണ്ട്.
പിന്നെന്താ, അതാണ്.
എന്റെ പൊന്നെ, അത് സീൻസ് ആണാ അല്ലേ?
ചില വീട്ടിലെ കിണറ്റിലെ വെള്ളം കാണാൻ നല്ല ക്ലിയർ വെള്ളമായിരിക്കും.
ആ ഹാ ഹാ
പക്ഷേ ഈ ഫിൽറ്ററിലൂടെ ഒരാഴ്ച വിട്ട് കഴിയുമ്പോൾ ഫിൽറ്റർ എല്ലാ വേസ്റ്റും പിടിച്ചെടുക്കും.
ആ ഹാ ഹാ.
അപ്പം നമ്മൾ തന്നെ അത്ഭുതപ്പെടുകയാണ്, ഇത്രയും മോശമാണോ നമ്മളെ വെള്ളം എന്നുള്ളത്.
സത്യം, ഇത് ഞാൻ കണ്ടപ്പോ ഞാൻ ഇത്രയും വിചാരിച്ചില്ല. ഇത് ഭയങ്കര ചേഞ്ച് അല്ലേ?
ചില സ്ഥലത്ത് വളരെ മോശം വെള്ളമായിരിക്കും, അവിടെ 12,000
12 ലൈറ്റ് വേണം. ആ, അത് അജയുടെ പോയി നോക്കോ വെള്ളത്തിന്റെ അവസ്ഥ എങ്ങനെയാ?
അല്ല.
അത് പറയുന്ന പോലെ
എവിടെ ഞാൻ ഇതിപ്പം 10 വർഷമായിട്ട് കേരളം, തമിഴ്നാട്, കർണാടക എല്ലാം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അവരുടെ അടുത്ത് വെള്ളത്തിൻ്റെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ചോദിക്കും.
ആ
ചോദിച്ച് അവരെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അതിപ്പം തന്നെ എനിക്ക് മനസ്സിലാവും ഇതിനവിടെ ഇന്ന ഫിൽറ്ററാണ് ആവശ്യം എന്നുള്ളത്.
ആ, ആവശ്യം.
അതനുസരിച്ച്
അങ്ങനനുസരിച്ചിട്ട് ഞാൻ പറയും, ഇങ്ങനെ നിങ്ങൾക്ക് 12-ൻ്റെ വേണം എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞാൽ ചില ഓക്കെ പറഞ്ഞാൽ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യും, അത്രയേ ഉള്ളൂ.
ഫിറ്റ് ചെയ്യണം. അപ്പം അത്രയും കാര്യങ്ങളാണ് എല്ലാം. നിങ്ങൾ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് മൊത്തത്തിൽ.
അതിന് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ചുരുങ്ങിയ റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല.
അതെ.
10,000-നും 12,000-നും നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ പോയി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ഫിൽറ്റർ കിട്ടില്ല.
വാറണ്ടി കാര്യങ്ങൾ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
അത് വാറണ്ടിയുടെ കാര്യമാണ്. വാറണ്ടി അല്ല, ഗ്യാരണ്ടി.
ഗ്യാരണ്ടിയാണ്.
ആദ്യമൊക്കെ ഞാൻ 1 കൊല്ലം 2 കൊല്ലം വാറണ്ടി കൊടുക്കുമായിരുന്നു, ഗ്യാരണ്ടി കൊടുക്കുമായിരുന്നു. പിന്നെ ഇതിന് കംപ്ലയിൻറ്റ്സ് ഒന്നും വരുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് ഞാനിത് ലൈഫ് ലോങ് ഗ്യാരണ്ടി കൊടുക്കാൻ തുടങ്ങിയത്. അതേ ലൈഫ് ലോങ് എന്ന് പറഞ്ഞാൽ വെറും ലൈഫ് ലോങ്, ഇന്ത്യയിൽ തന്നെ ലൈഫ് ലോങ് ഗ്യാരണ്ടി കൊടുക്കുന്ന ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ.
കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ എനിക്ക് വിശ്വാസമുണ്ട് അതുകൊണ്ട്.
അത്രയും നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾ വിശ്വാസമാണ്. അടിപൊളി. എന്നാൽ ഇതൊക്കെയാണ് പിന്നെ നമ്മുടെ അജയേട്ടൻ്റെ വിശേഷങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് അദ്ദേഹം കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇപ്പം ഇത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി കേട്ടോ. ഞാനത് സത്യം പറഞ്ഞു, ഞാൻ ഇത്ര പ്രതീക്ഷയില്ല. purifier എന്ന് പറയുമ്പോൾ എനിക്കൊരു ഐഡിയ ഉണ്ട്, പക്ഷേ ഇത്രയും ഈ കിണറ്റിലിപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല തെളിഞ്ഞ വെള്ളമല്ലേ, ഇതിനകത്ത് ഇത്രയും അപകടകരമായ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് പറയുമ്പോൾ അത് ശരിക്കും എൻ്റെ കിളി പോയി എന്ന് പറഞ്ഞ അവസ്ഥയിലാണ്.
അതെ, ആ
നിങ്ങൾ കണ്ടല്ലോ, തെളിവ് അടക്കമാണ് കാണിച്ചത്.
ഇത് ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു കിണർ നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളം കാണുന്ന കിണർ എനിക്ക് കാണിച്ചതാ.
ആ ആ
ആ കിണറ്റിലെ വെള്ളം എൻ്റെ ഫിൽറ്ററിലൂടെ ഞാൻ കടത്തി വിട്ടിട്ട് ഫിൽറ്റർ എത്ര കണ്ട് വേസ്റ്റ് പിടിച്ചു വെക്കുന്നു നിങ്ങൾക്ക് കാണിച്ചു തരും ഞാൻ.
ആ
അത് നമ്മളെ കണ്ണിൽപ്പെടാത്ത വേസ്റ്റുകൾ ഫിൽറ്ററിൻ്റെ കണ്ണിൽപ്പെടും.
ആ അടിപൊളി. എന്തായാലും വളരെ ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. അത്തരത്തിലുള്ള ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ഇനിയും കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് എല്ലാവിധ കഴിവുകളും ദൈവം തരട്ടെ.
സാധിക്കട്ടെ.
ആശംസകൾ. നന്ദി.
ഓക്കെ.